വെറും മൂന്നേ മൂന്ന് ഇൻഗ്രീഡിയൻസ് കൊണ്ട് നല്ല പഞ്ഞി പോലെയുള്ള unniyappam easy ആയിട്ട് ഉണ്ടാക്കിയെടുക്കാം. എങ്ങനെയാണെന്നല്ലേ, ബാ പറഞ്ഞുതരാം. അതിന് വേണ്ടിയിട്ട് ആദ്യം തന്നെ പച്ചരി നല്ല ഒരു നാല് മണിക്കൂറെങ്കിലും കുതിരാൻ വേണ്ടി വെക്കണം കേട്ടോ. ഞാനൊരു കപ്പിന് മുക്കാൽ കപ്പ് അളവിൽ പച്ചരിയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ അളന്നെടുക്കുന്ന സമയത്ത് ഗ്ലാസ്സിനോ ഏതെങ്കിലും ഒരു പാത്രത്തിനോ നോക്കിയിട്ട് അളന്നെടുക്കാം കേട്ടോ. എന്നിട്ട് നല്ല പോലെ കഴുകിയിട്ട് ഞാനിത് വെള്ളത്തിലിട്ടിട്ട് ഒരു നാല് മണിക്കൂർ കുതിരാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. ഇതൊന്നിതാ കുതിർന്ന് കഴിഞ്ഞ ശേഷം നമുക്ക് നല്ല പോലെ കഴുകിയെടുത്തിട്ട് അരിക്കാൻ വേണ്ടിയിട്ട് വെക്കുക. വെള്ളം തീരെ ഇല്ലാതെ വേണം പൊടിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ വെള്ളം ഒന്ന് അരിച്ചെടുക്കാൻ വേണ്ടി നമുക്ക് മാറ്റി വയ്ക്കാം. ആ നേരം കൊണ്ട് നമുക്ക് ശർക്കര പാവ് കാച്ചാം കേട്ടോ. മൂന്ന് ആണി ശർക്കര ഞാൻ എടുത്തിട്ടുണ്ട്. അത് നല്ലപോലെ ഒന്ന് പൊടിച്ചെടുക്കുക. ഇങ്ങനെ പൊടിച്ചിട്ട് വെച്ചാൽ പെട്ടെന്ന് തന്നെ മെൽറ്റായി കിട്ടും. അതിനുകൊണ്ട് കേട്ടോ പൊടിച്ചത്. അതിലേക്ക് അര ഗ്ലാസ് വെള്ളം ഒഴിച്ച് കൊടുക്കുക. അതിന് നമുക്കൊന്ന് മെൽറ്റാകാൻ വേണ്ടിയിട്ട് അടുപ്പത്ത് വെക്കാം. വെള്ളം ഒഴിക്കുമ്പോൾ ശ്രദ്ധിക്കുക, വെള്ളം കൂടിപ്പോവരുത്. വെള്ളം കൂടിപ്പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ഉണ്ടാക്കുന്ന unniyappam കറക്റ്റായി കിട്ടത്തില്ല. അപ്പോൾ മൂന്നാണി ശർക്കരയ്ക്ക് അര ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് നമുക്കൊന്ന് മെൽറ്റ് ചെയ്യാൻ വെക്കാം കേട്ടോ. ഇനി നമുക്ക് ഈ വെള്ളം ഊറ്റിക്കളഞ്ഞിട്ടുള്ള അരി നല്ലപോലെ പൊടിച്ചെടുക്കാനായിട്ട് മിക്സിയുടെ ജാറിലേക്ക് ഫുള്ളാക്കിയിട്ട് കൊടുക്കുക കേട്ടോ. നല്ല ഫൈനായിട്ട് പൊടിച്ചെടുക്കുക, ഒട്ടും തന്നെ തരി തരി പോലും ഉണ്ടാവരുത് കേട്ടോ. നല്ലപോലെ തന്നെ നമുക്കിത് പൊടിച്ചെടുക്കാം. ഈ ഒരു പരുവത്തിലായിരിക്കണം കേട്ടോ പൊടിച്ചെടുക്കേണ്ടത്. ഇനി നമുക്കിതിലേക്ക് വേണ്ടത് ഏലക്കായാണ്. ഞാനൊരു പത്ത് രൂപയുടെ പാക്കറ്റിലുള്ള ഫുൾ ഏലക്കായ എടുത്തിട്ടുണ്ട് കേട്ടോ. അത് നമുക്കൊന്ന് പൊടിച്ചെടുക്കുക. അത് പെട്ടെന്ന് പൊടിഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ട് അര സ്പൂൺ അളവിൽ പഞ്ചസാരയും കൂടെ ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പഞ്ചസാര ചേർത്ത് കൊടുത്താൽ ഏലക്കായ പെട്ടെന്നൊന്ന് പൊടിഞ്ഞ് കിട്ടും. എന്നിട്ട് നമുക്ക് നല്ലപോലെ ഒന്ന് ഈ ഏലക്കായ ഒന്ന് പൊടിച്ചെടുക്കാം. പൊടിച്ച ഏലക്കായ നമുക്ക് ഈ അരിപ്പൊടിയിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് വേണ്ടത് പഴമാണ്. പഴുത്ത പഴം, ഒന്നെങ്കിൽ വലിയ നേന്ത്രപ്പഴം അല്ലെങ്കിൽ ഏതെങ്കിലും ചെറിയ പഴം. നേന്ത്രപ്പഴം ചേർക്കുന്നതായിരിക്കും നല്ലത് കേട്ടോ. അപ്പോൾ പഴുത്ത പഴമാണ് ചേർത്ത് കൊടുക്കേണ്ടത്. അപ്പോൾ ഞാൻ വലിയൊരു പഴത്തിൻ്റെ പകുതി മാത്രമാണ് ചേർത്ത് കൊടുക്കുന്നത്. പഴം ചേർക്കുമ്പോൾ ശ്രദ്ധിക്കുക, എപ്പോഴും എത്രയാണോ പൊടിയെടുക്കുന്നത് അതിൻ്റെ കാൽ ഭാഗം മാത്രമേ പഴം പാടുള്ളൂ. പഴം കൂടിക്കഴിഞ്ഞാൽ നമുക്ക് പാത്രത്തിൽ നിന്ന് വിട്ട് കിട്ടത്തില്ല unniyappam കേട്ടോ. അപ്പോൾ ഒരു വലിയ പഴത്തിൻ്റെ അരഭാഗം മാത്രം പഴം എടുത്തിട്ട് ഞാനൊന്ന് അരച്ചെടുക്കുന്നുണ്ട്. വെള്ളം ചേർക്കാതെ തന്നെ അരച്ചെടുക്കുക. അരച്ചെടുത്ത് നമുക്കത് ഈ പൊടിയിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് അര സ്പൂണിൽ ബേക്കിംഗ് സോഡ ചേർത്ത് കൊടുക്കാം കേട്ടോ. ബേക്കിംഗ് പൗഡറല്ല, ബേക്കിംഗ് സോഡ. അത് ചേർത്ത് കൊടുത്ത ശേഷം അതിലേക്ക് നമ്മൾ ശർക്കര പാവ് കാച്ചി വെച്ച് ഒഴിച്ച് കൊടുക്കുക. നല്ലപോലെ തണുത്ത ശേഷം മാത്രം ഒഴിച്ച് കൊടുക്കുക. അത് ശ്രദ്ധിക്കുക, ചൂടോടെ കൂടെ ഒഴിക്കരുത് കേട്ടോ. തണുത്ത ശേഷം ഇതേപോലെ ഒരു അരിപ്പ വെച്ച് ഒഴിച്ച് കൊടുക്കുക. ഒഴിക്കുമ്പോൾ ശ്രദ്ധിക്കുക, മുഴുവനായിട്ട് ആദ്യം ഒഴിക്കരുത്, ചിലപ്പോൾ അധികമായി പോകാനുള്ള ചാൻസ് ഉണ്ട്. മിക്സ് ചെയ്ത് കഴിഞ്ഞിട്ട് വേണമെങ്കിൽ മാത്രം ഇനി ഒഴിച്ച് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ കുറച്ച് കുറച്ച് ഒഴിച്ചിട്ടൊന്ന് മിക്സ് ചെയ്ത് നോക്കുക. അപ്പോൾ അത് നല്ലപോലെ മിക്സായി കിട്ടിയിട്ട് ദോശമാവിനേക്കാൾ കുറച്ച് കട്ടിയുള്ള ബാറ്റർ ആയിരിക്കണം കേട്ടോ നമ്മുടേത്. ഈ ഒരു പരുവത്തിലായിരിക്കണം ബാറ്റർ വേണ്ടത്. ഇനി നമുക്കിതൊരു രണ്ട് മണിക്കൂറൊന്ന് റെസ്റ്റ് ചെയ്യാൻ വയ്ക്കാം. രണ്ട് മണിക്കൂറോ ഒരു മണിക്കൂറോ ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വയ്ക്കാം കേട്ടോ. ഉണ്ടാക്കിയ പാടെ തന്നെ നമ്മളിത് ചുട്ടെടുക്കുകയാണെങ്കിൽ നമുക്ക് ചിലപ്പോൾ വിചാരിച്ച പോലെ കിട്ടിയെന്ന് വരില്ല. ഒന്ന് റെസ്റ്റ് ചെയ്തിരുന്നാൽ ഇതൊക്കെ ഒന്ന് മിക്സായി കിട്ടും. അപ്പോൾ നല്ലപോലെ മിക്സായി കഴിഞ്ഞ ശേഷം നമുക്കിനി ഇത് അപ്പച്ചട്ടിയിലിട്ട് കോരി ഒഴിച്ച് ആക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ അപ്പച്ചട്ടിയിൽ നമ്മൾ ഓയിൽ ഒഴിച്ച് കൊടുത്ത ശേഷം നല്ലപോലെ എണ്ണ ചൂടാവണം. ഹൈ ഫ്ലെയിമിലിട്ട് എണ്ണ ചൂടായി കഴിഞ്ഞാൽ ലോ ഫ്ലെയിമിലിട്ടിട്ട് വേണം നമ്മുടെ ഉണ്ണിയപ്പത്തിൻ്റെ മാവ് ഒഴിച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട്. അല്ലെങ്കിൽ പെട്ടെന്ന് കരിഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ട്. ഒരു ലോ ടു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് മാത്രം എപ്പോഴും കുക്ക് ചെയ്യുക കേട്ടോ. ഹൈ ഫ്ലെയിമിലിട്ടാൽ ഉള്ളു വെന്ത് കിട്ടില്ല, പെട്ടെന്ന് കരിയും. അപ്പോൾ ലോ ഫ്ലെയിമിൽ തന്നെ ഇട്ടിട്ട് കുക്ക് ചെയ്യാൻ ശ്രമിക്കുക. എന്നിട്ട് നമ്മളിതാ ഇതേപോലെ ഓരോ തവി വീതം അതിലേക്ക് ഇങ്ങനെ ഒഴിച്ച് കൊടുക്കുക കേട്ടോ ചെയ്യുന്നത്. പെട്ടെന്ന് തന്നെ ഇത് കുക്കായി കിട്ടും. അപ്പോൾ ഒഴിച്ച് കഴിഞ്ഞൊരു കുറച്ച് നേരം നോക്കി നിന്നിട്ടുണ്ടെങ്കിൽ തന്നെ നമുക്കിത് തിരിച്ചിട്ട് കൊടുക്കാം. ലോ ഫ്ലെയിമിലിടുന്നതിനെ കൊണ്ട് ഒരു രണ്ട് മിനിറ്റ് സമയം പിടിക്കും. പക്ഷേ സമയം എടുത്തിട്ട് തന്നെ കുക്ക് ചെയ്യുക, അല്ലെങ്കിൽ ഉള്ളു വെന്ത് കിട്ടത്തില്ല കേട്ടോ. അപ്പോൾ ഇതേപോലെ തിരിച്ച് മറിച്ചിട്ട് കുക്ക് ചെയ്ത് കൊടുക്കുക. അതേപോലെ തന്നെ എല്ലാം നമുക്ക് ഇതേപോലെ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ unniyappam എല്ലാം നമ്മളിവിടുത്തെ അതേപോലെ ചുട്ടെടുത്തിട്ടുണ്ട്. തണുത്ത ശേഷം കഴിക്കാനാട്ടോ ഒന്നുകൂടെ ടേസ്റ്റ്, ചൂടോടെ കഴിക്കുന്നതിനേക്കാൾ. അപ്പോൾ നിങ്ങൾ ഈ ഒരു രീതിയിൽ unniyappam ഉണ്ടാക്കി നോക്കിയില്ലേ, ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റാണ്. നമുക്ക് പെർഫെക്റ്റ് ആയിട്ട് ഉണ്ടാക്കിയെടുക്കും ചെയ്യാം. അതേ അളവും കാര്യങ്ങളിലൊക്കെ തന്നെ ഉണ്ടാക്കുന്നതെങ്കിലും കേട്ടോ. അപ്പോൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് ട്രൈ ചെയ്തിട്ടുള്ളവരാണെങ്കിൽ അതിൻ്റെ ഫീഡ്ബാക്ക് ഒന്ന് കമൻറ്റ് ചെയ്യും കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. അതേപോലെ ചാനൽ കുറേ കുട്ടി കുട്ടി വീഡിയോസ് ഉണ്ട്, അതൊക്കെ ഒന്ന് കാണാൻ വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കൂടെ കൂടെ കേട്ടോ. അപ്പോൾ ടാറ്റാ.